അനിയത്തിക്ക് സത്യം പറഞ്ഞാൽ അൺനാച്ചുറൽ സെക്സിനോട് ഇയാൾക്കാണ് താല്പര്യം. അതായത് മലദ്വാരത്തിലൊക്കെ ഒന്ന് എന്താ പറയുക.
ഞാൻ മരിക്കാൻ പോകുന്നു. അതിന് കാരണക്കാർ അഞ്ച് പേരാണ്. ആദ്യം.
സോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് athul subash എന്ന ബാംഗ്ലൂരുകാരൻ്റെ സൂയിസൈഡ് നോട്ടിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം ഒരു മണിക്കൂർ ഇരുപത്തൊന്ന് മിനിറ്റ് അടങ്ങുന്ന ഒരു സൂയിസൈഡ് വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു ഒരു നാല് ദിവസം മുമ്പ്.
तकरीबन चौंतीस साल का हूँ, बैंगलोर में रहता हूँ। आज करने जा रहा हूँ।
ആ ഒരു സൂയിസൈഡ് വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ സത്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ സത്യത്തിൽ ഞെട്ടിപ്പോകും.
इसका कारण पांच लोग हैं। पहला, प्रिंसिपल फैमिली कोर्ट जज
അതിരുന്ന് നമ്മൾ കണ്ടിട്ടാണ് അയാൾ സൂയിസൈഡ് ചെയ്തെന്നാണ് അയാൾ പറയുന്നത്.
जौनपुर रीता कौशिक।
അദ്ദേഹം ആ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അയാളുടെ ഒരു സ്റ്റോറി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ ഹറാസ്മെന്റിലൂടെയാണ് ഒരു പുരുഷൻ കടന്നു പോകുന്നത്.
दूसरा, मेरी पत्नी।
റിപ്പോർട്ടുകൾ പറയുന്നത് ഒരു സ്ത്രീയുടെ ഒരു പത്ത് സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ അതിനെ നാല് മുതൽ അഞ്ചിരട്ടിയാണ് പുരുഷന്മാർ സൂയിസൈഡ് ചെയ്യുന്നത്. അതിൽ ഇന്ത്യയിലെ കണക്കെടുക്കുകയാണെങ്കിൽ കേരളം ഒട്ടും പിന്നിലല്ല, മൂന്നാം സ്ഥാനമാണ് സൂയിസൈഡ് റേറ്റിൽ. സോ ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഇതിനകത്ത് ഭൂരിഭാഗം പുരുഷന്മാരിലും ഭർത്താക്കന്മാർ തന്നെയാണ് സൂയിസൈഡ് ചെയ്യുന്നതാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. വെറുതെ പറയുന്ന കണക്കുകളല്ല, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഒൻപത് മിനിറ്റുകൾ കഴിയുവാണെങ്കിൽ ഒരാൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്, അത് പുരുഷന്മാർ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. സോ ഒരു പക്ഷേ ഈ വീഡിയോ കഴിയുമ്പോഴത്തേക്ക് പക്ഷേ ഒന്നോ രണ്ടോ പേര് സൂയിസൈഡ് ചെയ്തേക്കാം എന്ന് കേൾക്കുമ്പോൾ പോലും അതിശയോക്തിയില്ല. ഞാനത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്തൊരു പക്ഷേ അത് കുട്ടികൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ടാവും, കുറച്ച് സത്യങ്ങൾ പറയുന്നുണ്ട്, തുറന്ന് പറയുന്നുണ്ട്. സോ കുട്ടികളുണ്ടെങ്കിൽ ആ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാം. ഈ ഒരു സംഭവം നടക്കുന്നത് ബാംഗ്ലൂരിലാണ്. athul subash എന്ന് പറയുന്ന ഒരു വ്യക്തി, മുപ്പത്തിനാല് വയസ്സുകാരൻ, ഒരു I T, ഒരു ടെക്കിയാണ്, ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്നത് അതെ നികിത സിംഘാനിയ, അവരുടെ അമ്മായിയമ്മ ഒരു നിഷ സിംഘാനിയ, പിന്നെ ഒരു ബ്രദർ ഇൻ ലോ ഉണ്ട് അനുരാഗ് സിംഘാനിയ, പിന്നെ ഒരു അങ്കിൾ ഉണ്ട്.
आघात मिला और पुलिस ने निकिता सिंघानिया को हरियाणा के गुरुग्राम।
ആൻഡ് മെയിൻ കൾപ്രിറ്റ്, ഇദ്ദേഹം സൂയിസൈഡ് ചെയ്യാനുള്ള മെയിൻ കാരണക്കാരനായിട്ടുള്ള ഒരു ജഡ്ജും ഉണ്ട്, റീത്ത കൗശിക് എന്ന് പറയുന്ന ഒരു ജഡ്ജും ഉണ്ട്. ഈ അഞ്ച് പേർക്കെതിരെയാണ് ഇദ്ദേഹം കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം ഒരു മണിക്കൂർ ഇരുപത്തൊന്ന് മിനിറ്റ് അടങ്ങുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നെന്നുള്ളതാണ് ഏറ്റവും വലിയ ഭീകരമായിട്ടുള്ള ഒരു സത്യം. നമ്മൾ ആ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ ശരിക്കും നമ്മൾ ഇമോഷണലി ശരിക്കും ഡൗൺ ആയി പോകും. കാരണം ആ ഒരു വീഡിയോ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് തോന്നും ദൈവം ഇയാൾ തന്നെയാണ് സൂയിസൈഡ് ചെയ്യാൻ പോകുന്നത്. അത്രയ്ക്കും മെച്യൂർഡായിട്ടുള്ള തന്നെ തെളിവുകളൊക്കെ നിരത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടം തോന്നുമ്പം കോടികളാണ് അയാൾ നഷ്ടപരിഹാരം കൊടുത്തിട്ടും ആർത്തി തീരാത്ത ഒരു ജഡ്ജും ഒരു ജുഡീഷ്യറി സിസ്റ്റവും തൻ്റെ ഭാര്യയും അമ്മായിമ്മയും ഉൾപ്പെടെ ഇതിനകത്ത് കൾപ്രിറ്റ് ആയിട്ടുള്ള ആളുകളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സുഭാഷിൻ്റെ athul subashിനെ കല്യാണം കഴിയുന്നത്. അപ്പം അതുൽ രണ്ടായിരത്തി പത്തൊമ്പത് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നാളുകൾ കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാവും ഭാര്യയ്ക്ക് കല്യാണം കഴിക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ല എന്നുള്ള കാര്യം. പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഭാര്യയ്ക്ക് ഇതിനോടൊന്നും സെക്സിനോട് താല്പര്യമില്ല, അങ്ങനത്തെ പല പ്രശ്നങ്ങളൊക്കെ ഇഷ്യൂസ് എല്ലാം കണ്ടു മട മടുക്കുമ്പോഴത്തേക്ക് എനിക്കൊന്ന് അത് കഴിഞ്ഞ് ഒരു ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടികളായി ഒരു കുഞ്ഞായിട്ടുണ്ട്. ഇപ്പോൾ ആ കുട്ടിക്ക് നാല് വയസ്സുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് കല്യാണം കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ തന്നെ അച്ഛൻ മരിച്ചു. ഈ അച്ഛൻ മരിക്കുന്നതിൻ്റെ കാരണം തന്നെ ഇയാൾ ഇയാൾക്ക് ബി പിയും കൊളസ്ട്രോളും ഹാർട്ട് അറ്റാക്ക് ആയിട്ടാണ് മരിക്കുന്നത്. പക്ഷെ അതും ഈ അതുൽ സുഭാഷാണ് കാരണക്കാരനാണെന്നാണ് പറയുന്നത്. സോ അതിനു മുമ്പ് എന്തൊക്കെ കാരണമാണ്, ഒരു ഒൻപത് തരം കേസുകളാണ് അതുലിനെതിരെ ഭാര്യയും കുടുംബവും, അതായത് വൈഫിൻ്റെ വീട്ടുകാർ ചുമത്തിയിരിക്കുന്നതാണ് സത്യം. അതിൽ ഒന്നാമത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ സെക്ഷുവലി ഹറാസ് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. രണ്ട്, മേർഡർ കേസ്. ഞാൻ നേരത്തെ പറഞ്ഞ അമ്മായിയച്ഛൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ചു എന്ന് പറഞ്ഞില്ലേ, ഈ അമ്മായിയച്ഛൻ മരിച്ചതുപോലും ഇയാൾ കൊന്നതെന്നാണെന്നാണ് പറയുന്നത്. ആൻഡ് മൂന്നാമത്തത് ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനം നടത്താറുണ്ട് എന്ന്. അങ്ങനെ ഒൻപതോളം കേസുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരുന്നത്. ഇവർ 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 വാദിക്കുന്നതെന്നറിയോ, ഇവരുടെ വൈഫ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് ഇയാൾക്ക് ഈ പറഞ്ഞ പോലെ, അതായത് എൻ്റെ ഞാനും എൻ്റെ മകനെയും സ്വസ്ഥമായിട്ട് ജീവിക്കാനായിട്ട് മിനിമം രണ്ട് ലക്ഷം രൂപ മാസം മാസം കൊടുത്തിരിക്കണം എന്ന്. പിന്നീട് പല ബിസിനസ്സിനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ അയ്യോ അനുരാഗ് എന്ന് പറയുന്ന ഒരുത്തനില്ലേ, അതായത് ഇവൻ്റെ, അതായത് അതുലിൻ്റെ ബ്രദറിലോ അനുരാഗിന് പല സമയത്തും ബിസിനസ് ചെയ്യാൻ കുറേ ലക്ഷങ്ങൾ, ലക്ഷക്കണക്കിന് കാശുകൾ, രണ്ട് ലക്ഷം, നാല് ലക്ഷം, പതിനഞ്ച് ലക്ഷം, അവസാനം അമ്പത് ലക്ഷം വരെ ചോദിച്ച അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു തിരിച്ച് കാശ് തിരിച്ച് ചോദിച്ച കേസ് മുതലാണ് ഇവർ സംഭവം മുതലാണ് ഇവർ തിരിച്ച് അതുലിനെതിരെ പണി കൊടുക്കാൻ തുടങ്ങിയത്. സോ പണി കൊടുത്ത് പണി കൊടുത്ത് ഇവൻ ഏകദേശം ഒരു നാൽപ്പത് പ്രാവശ്യമെങ്കിലും കോടതി കയറി ഇറങ്ങി. അത് മാത്രമല്ല, ഇവർ താമസിക്കുന്നത് ബാംഗ്ലൂരിലാണ്, ഇവർ യു പി കോടതിയിലാണ് കേസ് ഫയൽ ചെയ്യുന്നത്. സോ അതിനിങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ്. സോ ഈ കേസുകളെല്ലാം ഫേക്ക് ആണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. പക്ഷെ അതിനെതിരെ ഒരു തരത്തിലുള്ള ജുഡീഷ്യറി അന്വേഷണമോ ഒരു സംഭവം നടന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇനിയും ഇയാൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ കേസ് കേസിന് വേണ്ടി പുറകെ നടക്കും, കാശ് മുടക്കും, അങ്ങനെ നടന്ന് നടന്ന് അവസാനം നമ്മുടെ ഈ ഇത് ഇതില്ലേ റീത്ത കൗശിക് ഉണ്ടല്ലോ, നമ്മുടെ അഡ്വക്കേറ്റ് ജഡ്ജ്, ഒരു ലേഡി ജഡ്ജാണ്. ഈ റീത്ത തന്നെ പറയും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പുറകെ നടക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെറ്റിൽമെന്റ് നടത്തിക്കൂടെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ കൈക്കൂലി താ, ഞാൻ സെറ്റിൽമെന്റ് ചെയ്യാം എന്ന് റീത്ത കൗശിക്ക് പബ്ലിക്കായിട്ട് ചോദിച്ചു അത്രേ. ഒരു ജഡ്ജ് കൈക്കൂലി ചോദിച്ച കേസാണ്. ഇനിയും പല സന്ദർഭങ്ങളിലും ഈ ഒരു ഇയാൾ, അതായത് അതുൽ പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ ഇങ്ങനെ നടത്തുന്നതുകൊണ്ട് എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടാണെന്നറിയോ, ഒരു പക്ഷേ ഞാൻ സൂയിസൈഡ് പോലും ചെയ്തു പോകും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വൈഫ് പറഞ്ഞു അത്രേ, അതങ്ങനെയാണ് നിങ്ങൾക്ക് സൂയിസൈഡ് ചെയ്തുകൂടി, എന്തിനാ ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇത് കേട്ട് ജഡ്ജ് കളിയാക്കി ചിരിച്ചു. ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു ഒരു ഹസ്ബൻഡ് സൂയിസൈഡ് ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ജഡ്ജ് ചിരിക്കുന്നു. അമ്മായിമ്മ വീണ്ടും വീണ്ടും ചോദിക്കുന്നു. അടുത്ത ദിവസം വീണ്ടും കോടതി വന്നപ്പോഴത്തേക്ക് അമ്മായിമ്മ ചോദിച്ചത്രേ, നീ സൂയിസൈഡ് ചെയ്യാൻ പോയതല്ലേ, എന്താ സൂയിസൈഡ് ചെയ്യാൻ ഞാൻ? അങ്ങനെയാണ് ഇദ്ദേഹം ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ സൂയിസൈഡ് ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും, അല്ലെങ്കിൽ എന്നെ ഒരു എ ടി എം പോലെ ഇവർ ഇവർ വീണ്ടും വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് കാശ് വിഴുങ്ങിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ അച്ഛനൊരു പൂജാരിയാണ്, അമ്മ ഒരു സാധാരണ സ്ത്രീയാണ്, അനിയൻ ഒരാളുണ്ട്, ഈ മൂന്ന് പേർക്ക് എതിരെയാണ് ഇവർ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്, ഞാനും ഇതിനകത്ത് പെട്ടിരിക്കുകയാണ്. സോ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുൽ മരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മണിക്കൂറും ഇരുപത്തി ഒന്ന് മിനിറ്റ് അടങ്ങുന്ന വീഡിയോയും നാൽപ്പത് പേജുള്ള ഒരു ചാർജ് ഷീറ്റ് ഉൾപ്പെടെ ഒരു സ്റ്റേറ്റ്മെൻ്റാണ് ഈ ഒരു ലേഡിക്കെതിരെ, നമ്മുടെ നികിത നികിത സിംഘാനിയ, നികിത സിംഘാനിയക്കെതിരെ ഈ അതുൽ ചുമത്ത് പറഞ്ഞിരിക്കുന്നത്. ആൻഡ് അത് രാഷ്ട്രപതിക്കും അദ്ദേഹം ഒരു കോപ്പി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആൻഡ് ഈ ഒരു ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞ ശേഷം ഇയാൾ കുറേ സത്യങ്ങൾ പറയുന്നത്, ഈ അല്ല സോറി, ഈ വീഡിയോയുടെ ഇടയ്ക്ക് തന്നെ കുറേ സത്യങ്ങൾ പറയുന്നത്, എസ്പെഷ്യലി ഭാര്യയെക്കുറിച്ച്, നിക്കിതയെക്കുറിച്ച് പറയുന്നതാണ്. അത് നിക്കിത നിക്കിതയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഇതാണ്. അതായത് നിക്കിതയ്ക്ക് സത്യം പറഞ്ഞാൽ അൺനാച്ചുറൽ സെക്സിനോട് ഇയാൾക്കാണ് താല്പര്യം. അതായത് മലദ്വാരത്തിലൊക്കെ ഒന്ന് എന്താ പറയുക എന്താ പറയുക നക്കാനും ചുംബിക്കാനൊക്കെ നിർബന്ധിക്കുമായിരുന്നു. അത് മാത്രമല്ല, ഇവൾ ആറുമാസം കൂടുമ്പോഴാണ് ഒന്ന് ഒന്ന് ദേഹം പോലും വൃത്തിയാക്കുന്നത്. അത്രയ്ക്കും വൃത്തിഹീനമായിട്ടാണ് ഇവളുടെ ലൈഫ് സ്റ്റൈൽ എന്നാണ് പറയുന്നത്. ഇവരൊരു വെജിറ്റേറിയൻ ഫാമിലിയാണ്. ഈ അതുലിൻ്റെ അച്ഛനും അമ്മയൊക്കെ പക്ക, അതായത് പൂജാരികൾ, അമ്പലങ്ങൾ അമ്പലത്തിലെ പൂജാരികളാണ്. ഇവള് ഈ നോൺ വെജ് എല്ലാം കഴിച്ചിട്ട് ആഹാരത്തിൻ്റെ പദാർത്ഥങ്ങളും വേസ്റ്റും ഒക്കെ റൂമിനകത്തൊക്കെ വലിച്ചെറിയുക. അങ്ങനെ മ ഒരു കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ പോലും ശരീരം ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ വളരെ എന്താ പറയുക, ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കല്യാണത്തിനോട് താല്പര്യമില്ലാത്തൊരു ലേഡിയായിരുന്നു ഈ ഒരു നിക്കിത എന്ന് പറയുന്ന ലേഡി. സോ പിന്നെ എന്തിനാണ് കല്യാണം കഴിച്ചതെന്ന് അറിയത്തില്ല. പിന്നീട് ഇവനെ, അതായത് ഈ അതുലിനെ കൊണ്ട് മാക്സിമം മാക്സിമം ഇവരിൽ നിന്ന് കാശടിച്ച് മാറ്റാൻ ചെയ്ത വിക്രിയകളാണ് മൊത്തം എന്നാണ് ഈ അതുൽ പറയുന്നത്. പക്ഷേ അതുലിന് മനം നൊന്താണ് പറയുന്നത്, ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ മരിക്കും, എൻ്റെ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ എൻ്റെ അനിയനും ഈ സമയത്ത് ഞാനൊരു അത്താണിയാണ്, അവരെ സഹായിക്കേണ്ട ഞാനാണ്, പക്ഷേ ക്ഷമിക്കണം അച്ഛനും അമ്മയും ക്ഷമിക്കണം, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അത്രയ്ക്കും ഹറാസ്ഡ് ആയി എന്നുള്ളതാണ്. അവസാന നിമിഷം മൂന്ന് കോടി, ആദ്യമേ ഒരു കോടി ചോദിച്ചു, അവസാനം മൂന്ന് കോടി രൂപയാണ് ഈ പറഞ്ഞ നിക്കിത സിംഘാനിയ, വൈഫായിട്ടുള്ള നിക്കിത ചോദിച്ചെന്നാണ് അതുൽ പറയുന്നത്. മൂന്ന് കോടി രൂപ എവിടെ നിന്ന് ഒപ്പിക്കാൻ പാവപ്പെട്ട അയാൾക്ക് നല്ല ശമ്പളം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും മാക്സിമം കുട്ടികൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും മാക്സിമം ജീവിച്ചിട്ട് അവസാനം അയാൾ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയി. സോ ഈ ഒരു പുരുഷ ആത്മഹത്യക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെ ആരും തന്നെയും ശ്രദ്ധിക്കാറില്ല. കാരണം സ്ത്രീയാണ് ആത്മഹത്യയെങ്കിൽ ഘോര ഘോര പ്രസംഗിക്കും, നിയമങ്ങളൊക്കെ അവർക്ക് അനുകൂലമായിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? സത്യം പറഞ്ഞാൽ ഈ ഒരു ആത്മഹത്യയെക്കുറിപ്പ് ഒരു ഒരു എട്ടിൻ്റെ പണിയാണ്. കാരണം ഇപ്പം അറിയാൻ കഴിഞ്ഞത് ഈ ഒരു നിക്കിത കൗശിക്കിനെയും നിഷ കൗശിക്കിനെയും അനുരാഗിനെയും പൊക്കിയെന്നുള്ളത്, അതായത് വൈഫിനെയും അമ്മായിയമ്മയും ബ്രദറിനെയും പൊക്കിയിട്ടുണ്ടോ എന്നാണ് അറിഞ്ഞത്. പക്ഷേ ഈ ചേച്ചി ഉണ്ടല്ലോ റീത്ത, റീത്ത സിംഘാനിയ ജഡ്ജിനെ ഇതുവരെ പൊക്കിയിട്ടില്ല. കാരണം ജഡ്ജാണ് ഏറ്റവും ജുഡീഷ്യറി ഏറ്റവും നശിപ്പിച്ചത്. കാരണം അവർ തന്നെ ഓപ്പണായിട്ട് കാശ് മേടിക്കുകയും, നീ ഇത് ഭാര്യയല്ലേ, ഭാര്യയ്ക്ക് എന്തും പറയാം, അത് മാത്രമല്ല നിയമം അങ്ങനെയൊക്കെയാണ് പോകുന്നത്, നീ എനിക്ക് കാശ് തരുവാണെങ്കിൽ മാത്രം നിന്നെ രക്ഷപ്പെടുത്താമെന്ന് ഓപ്പണായിട്ട് പബ്ലിക്കായിട്ട് ബ്രൈബ് ചോദിച്ച, കൈക്കൂലി ചോദിച്ച ഒരു ലേഡി കൂടിയാണെന്നുള്ളതാണ് സത്യം. സോ ഇതൊരു ഒരു ഒരു നാഷണൽ ഇഷ്യൂ ആണ് സത്യത്തിൽ, ഒരു സംശയമില്ല. കാരണം പുരുഷ ആത്മഹത്യ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുക. കാരണം കണക്കുകൾ പറയുന്ന കേട്ടോ, നാല് മുതൽ അഞ്ചിരട്ടിയാണ് സ്ത്രീകൾ ക്കാളും അഞ്ചിരട്ടിയോളമാണ് പുരുഷ ആത്മഹത്യ എന്നാണ് പറയുന്നത്. അത് കേരളം ഒട്ടും പിന്നോട്ടല്ല എന്നുള്ളതാണ് സത്യം. ആൻഡ് ഇതിന് നമുക്ക് എന്ത് പരിഹാരമാണ്, ഇതിനകത്ത് നമുക്ക് സൊല്യൂഷൻ കൂടെ വേണം. അതിൽ ഒന്ന് പ്രീനപ്സ് ആണ്.
പ്രീനപ്സ് എന്താണ്? പ്രീനപ്സ് പ്രീനപ്സ് ആക്ച്വലി നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിൽ ഇല്ല, പ്രീനപ്സ് ഇല്ല. കാരണം എന്താ കാര്യം വെച്ചാൽ, ഇപ്പോൾ സാധാരണ നമ്മൾ ഒരു ക്രിസ്ത്യൻ മാരേജിന് മുമ്പ് മുമ്പൊക്കെ ഒരു പ്രീ മാരേജ് കോഴ്സൊക്കെ ഉണ്ട്. അതായത് കല്യാണം കഴിക്കാൻ പോകുന്ന ബ്രൈഡും ബ്രൂം ഗ്രൂം അതായത് ആണും പെണ്ണും കൂടെ ഒരുമിച്ച്, അല്ലെങ്കിൽ അവരൊരു ഏഴോ എട്ടോ കപ്പിൾസ് ഉണ്ടാവും, ഇവരെ ഒരുമിച്ചായിരിക്കും ട്രെയിനിങ് കൊടുക്കുന്നത്. നിങ്ങൾ എങ്ങനെ പെരുമാറണം, നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ സെക്സ് ലൈഫ് എങ്ങനെ ആയിരിക്കണം, നിങ്ങളുടെ ഫാമിലി ലൈഫ് എങ്ങനെ ആയിരിക്കണം, തമ്മിൽ എങ്ങനെ ബഹുമാനം വേണം എന്നതിനെക്കുറിച്ച് അതൊക്കെ ഓക്കെ. പക്ഷേ ഈ പ്രീനപ്സ് ഉദ്ദേശിക്കുന്നത് ഇപ്പം കല്യാണം കഴിഞ്ഞൊരു നാ ഒരു വർഷം കഴിഞ്ഞോ അല്ലെ ഒരു മാസം കഴിഞ്ഞോ അല്ലെ പത്ത് വർഷം കഴിഞ്ഞോ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അതിനകത്ത് ഹസ്ബൻഡോ വൈഫോ മരിച്ചു കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി എന്താവണം, ഒരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞെവിടെ പോകണം, ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു എഗ്രിമെൻറ്റിൽ നമ്മൾ സൈൻ ചെയ്യണം. ഇതാണ് പ്രീനപ്സ്. ഈ പ്രീനപ്സ് വിദേശ രാജ്യങ്ങളുണ്ട്, പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ അത്രയും പ്രാബല്യത്തിലില്ല. എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ ഒരു മതസ്ഥരും, അതിപ്പം ഇസ്ലാം മത മതത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഹിന്ദു മതത്തിലായിക്കോട്ടെ, ഇവരാരും തന്നെയും ഇങ്ങനെ പ്രീനപ്സിൽ സൈൻ ചെയ്യുന്നതായിട്ടൊന്നും ഇല്ല. നമ്മളെല്ലാവരും ജീവിതകാലം മുഴുവനും ഒരുമിച്ച് ഒരേപോലെ ജീവിക്കുമെന്ന് തന്നെ ധാരണയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സോ പ്രീനപ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് ജെൻഡർ ജനറൽ ന്യൂട്രൽ ലോ ഇല്ല. അതായത് പുരുഷന്മാരോട് ബയസ്ഡ് ആണ്. അതായത് എല്ലാ നിയമങ്ങളും ഒരു ഈക്വാലിറ്റി ഇല്ല. എല്ലാ നിയമങ്ങളും സ്ത്രീകളെ അനുകൂലിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മിക്ക നിയമങ്ങളും നിങ്ങൾ എടുത്തോളൂ, ഒട്ടുമിക്ക നിയമങ്ങളും സ്ത്രീകളെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. സോ ബയസ്ഡ് ആണ് കൂടുതലും ലോസും. അതൊരു ഈക്വാലിറ്റി ഇല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ നിയമം. ആൻഡ് മൂന്നാമത്തെ നിയമം പറയുന്നത് ഫോൾസ് അലിഗേഷൻ. അതായത് false allegation in the sense നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു കള്ള കേസ് കൊടുക്കുകയാണ്. ഇപ്പം ഈ ഈ ഒരു ഈ ഒരു കേസിൽ തന്നെ നികിത നികിത സിംഘാനിയ കള്ളക്കേസാണ് കൊടുത്തത്. അതായത് അച്ഛനെ അച്ഛനെ ഇവൻ മർഡർ കേസിൽ മർഡർ മർഡർ ചെയ്തതാണ് എന്ന്, അല്ലെങ്കിൽ കൊലപാതകം ചെയ്തതാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. പലതരത്തിലുള്ള നാച്ചുറൽ എന്താ പറയുക, ഈ സെക്സിൽ തന്നെ അല്ല, അൺനാച്ചുറൽ സെക്സിന് ഇവൻ ഇവള് ഇവളെ വിധേയരാക്കി എന്നുള്ള കള്ളക്കേസ് കൊടുത്തു. ഈ കള്ളക്കേസ് കൊടുക്കുന്ന ഒരു തരത്തിലുള്ള ശിക്ഷ നടപടികളും നമ്മുടെ കോടതിയിലില്ല എന്നുള്ളതാണ്. പിന്നെ കോടതിയിലൊക്കെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ എന്ത് ഒരു ചെറിയ ഒരാ ഒരാൾ ലീവിലായാൽ പോലും, എന്തെങ്കിലും മരണം സംഭവിച്ചാൽ പോലും, അല്ലെങ്കിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ എതിർകക്ഷിയുടെ വക്കീൽ പറയാണ് എനിക്ക് ഈ ഒരു കേസ് അടുത്ത മാസത്തേക്ക് വേണമെന്ന് പറഞ്ഞാൽ മാറ്റും. സോ അങ്ങനെ നീണ്ടു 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 തന്നെ ഒരു തരത്തിലുള്ള അത്രയ്ക്കും കേസുകളുണ്ടെന്നേ. ആ ഒരു കേസിനെ സോൾവ് ചെയ്യണമെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞ പോയിന്റ് അത് പ്രീനപ്സ്. പ്രീനപ്സ് ഉണ്ടെങ്കിൽ ഈ കേസ് അപ്പോൾ തന്നെ സോൾവ് ആവില്ലേ? കാരണം കല്യാണം കഴിക്കാൻ മുമ്പേ തന്നെ പറയാണ് ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ അമ്പത് ശതമാനം പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കണം, ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ കൊടുത്തിരിക്കണം. ഇത് തുടക്കത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഡിവോഴ്സിന് ഇഷ്യൂസേ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ ഡിവോഴ്സ് വരാതിരിക്കാനായിട്ടുള്ള സാധ്യത കൂടാൻ കൂടാനുള്ള ചാൻസസും ഉണ്ട്. സോ ഈ ഒരു മൂന്ന് സൊല്യൂഷൻസ് ആണ് എൻ്റെ മനസ്സിൽ പേഴ്സണലി ഞാൻ വീഡിയോസിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. സോ പുരുഷൻ്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇഷ്യൂസ് നമ്മൾ സോൾവ് ചെയ്യാനും അഡ്രസ്സ് ചെയ്യാനും ഇവിടെ ഒരു കോടതിയും നിൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ആൻഡ് അവസാനമായി പറയാനുള്ളത്, ഇവിടെ സമൂഹത്തിൽ നോക്കുവാണെങ്കിൽ ഇവിടെ നല്ല പുരുഷന്മാരും ഉണ്ട്, ചീത്ത പുരുഷന്മാരും ഉണ്ട്, നല്ല സ്ത്രീകളും ഉണ്ട്, ഉറപ്പായിട്ടും ചീത്ത സ്ത്രീകളും ഉണ്ട്. ബൈ.